എറിയാട് പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ തീരദേശപാത അലൈൻമെന്റ് മാറ്റണമെന്നാവശ്യപ്പെട്ടുള്ള സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു. അലൈൻമെന്റ് മാറ്റുവാനായി എല്ലാവരും ഒന്നിച്ച് മുന്നോട്ടു വരണമെന്ന് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ മുഹമ്മദ്, അംഗങ്ങളായ സാദത്ത്, ലൈല സേവ്യർ, KS Nasar, Rajeevan, Najuma Kareem എന്നിവർ ആവശ്യപ്പെട്ടു.
ങ്ങളൊക്കെ ആ പ്രദേശത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാതെ തീരത്തിനോട് ചേർന്നുകൊണ്ട്, നമുക്കറിയാം, പുനർഗേഹ പദ്ധതി പ്രകാരം ഒട്ടേറെ കുടുംബങ്ങളെ എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ കടലോര മേഖലയിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ആ പ്രദേശം, ആ സ്ഥലങ്ങൾ മാത്രം ഏറ്റെടുത്താൽ മതി. നമുക്ക് ഈ പാത ഒരാളെയും കൂടി ഇറക്കാതെ വളരെ തുച്ഛമായ ആളുകൾക്ക് മാത്രം നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഈ പാത പുതിയ റോട്ടിൽ നിന്ന് നമുക്ക് മുനക്കൽ ബീച്ചിലേക്ക് എത്തിക്കാൻ സാധിക്കും. അങ്ങനെ ആ പാത അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഈ CRZ ഉൾപ്പെടെയുള്ള ഒട്ടേറെ ദുരിതങ്ങൾ. നമുക്കിപ്പോ ഒരു ബാത്റൂം പണിയണമെങ്കിൽ നമുക്ക് സാങ്ഷൻ കിട്ടില്ല. നമ്മൾ തൃശ്ശൂരിലേക്ക് അയച്ച് തൃശ്ശൂരിൽ നിന്ന് സാങ്ഷനായി വന്നാൽ മാത്രമേ അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധ്യമാവുകയുള്ളൂ. ആ സമയം ഒരു സംസ്ഥാന പാത നമുക്കവിടെ സംജാതമായാൽ ആ പാതയുടെ ആനുകൂല്യം നമുക്ക് കിട്ടും. ആ പ്രദേശത്ത് നടക്കുന്ന എല്ലാ വികസനത്തിനും നമ്മൾക്ക് തന്നെ ഇവിടെ നിന്ന് പെർമിറ്റ് കിട്ടുന്ന ഒരവസ്ഥ വരും. തീർച്ചയായും നമ്മുടെ ഈ പുനർഗേഹ പദ്ധതി പ്രകാരം ഒഴിവാക്കപ്പെട്ട ആളുകൾക്ക്, അവിടെ നിന്ന് പോയ ആളുകൾക്ക് അവിടെ കാലിയായി കിടക്കുന്ന സ്ഥലത്തിന് പൊന്നും വില കിട്ടുകയും ചെയ്യും. അങ്ങനെ ആരെയും കുടിയൊഴിപ്പിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു വലിയ സാധ്യത ഇവിടെ നിലനിൽക്കുമ്പോൾ ആ സാധ്യത ഇല്ലാതാക്കിക്കൊണ്ട് എന്തോ വൈരാഗ്യം തീർക്കുന്നത് പോലെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ പുതിയ റോഡ് ബീച്ച് മുതൽ തച്ച് തകർത്തുകൊണ്ട് അഴീക്കോട്ടേക്ക് ഈ പാത കൊണ്ടുപോകാനാണ് ശ്രമമെങ്കിൽ ഒരു സംശയം വേണ്ട, ഇവിടുത്തെ ജനങ്ങൾ.